പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
മെമു ട്രെയിനിൽ യാത്ര ദുഷ്കരം. കൂടുതൽ കമ്പാർട്ട്മെന്റുകൾ ഇല്ലാത്തതിനാൽ മണിക്കൂറുകളോളം നിന്നാണ് സ്ത്രീകളടക്കം യാത്ര ചെയ്യുന്നത്. പ്രതിഷേധത്തിനൊരുങ്ങി വള്ളത്തോൾ നഗർ റെയിൽവേ വികസന സമിതി. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ പുതിയതായി പണി ചെയ്ത പ്ലാറ്റ്ഫോമും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം ശരിയായി വരുന്നുണ്ടെങ്കിലും ആളുകൾ ഇപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് മണിക്കൂറുകളോളം നിന്നുകൊണ്ടാണ്. പാലക്കാട് നിന്നും എറണാകുളത്തേക്ക് രാവിലെ എട്ട് ഇരുപതിന് പോകുന്ന മെമു ട്രെയിനിൽ സ്ത്രീകളടക്കം നിരവധി ആളുകളാണ് സ്റ്റേഷനിൽ നിന്നും കയറുന്നത്. എന്നാൽ ഈ യാത്രക്കാരെല്ലാം മണിക്കൂറുകളോളം നിന്ന് യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്. തിരിച്ചും തീവണ്ടി വരുമ്പോൾ സമാനമായ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. എട്ട് കോച്ചുകളുള്ള ഈ ട്രെയിൻ പന്ത്രണ്ട് കോച്ചുകൾ അല്ലെങ്കിൽ പതിനാറ് കോച്ചുകൾ ആക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. കാരണം അത്രയും ബുദ്ധിമുട്ടിയാണ് യാത്രക്കാർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്യുവാൻ തുച്ഛമായ പൈസ വരുന്നതുകൊണ്ടാണ് ആളുകൾ ഈ ട്രെയിനിനെ ആശ്രയിക്കുന്നത്. എന്നാൽ ഉള്ളിൽ കയറിയാൽ ശ്വാസം പോലും കിട്ടാതെ ബുദ്ധിമുട്ടിലാകുന്ന അവസ്ഥയാണ്. അത്രയേറെ തിരക്കാണ് തീവണ്ടിക്കുള്ളിൽ. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് രണ്ടിലോ മൂന്നിലോ നാലിലോ തീവണ്ടി നിർത്തിയാൽ മേൽപ്പാലം ഇല്ലാത്തതിനാൽ കിലോമീറ്ററോളം നടന്നു വേണം റെയിൽവേ സ്റ്റേഷനിലെത്താൻ. അതിനാൽ ആളുകൾ റെയിൽ മുറിച്ചു കടക്കുന്നതും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. അടിയന്തരമായി ട്രെയിനിന്റെ കോച്ചുകൾ കൂട്ടുവാനും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും അടിയന്തര നടപടിയുണ്ടാകണമെന്ന് വള്ളത്തോൾ നഗർ റെയിൽവേ വികസന സമിതി സെക്രട്ടറി കെ ശശീന്ദ്രൻ ആവശ്യപ്പെട്ടു.
വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം ഹൈ ലെവൽ പ്ലാറ്റ്ഫോമായതിനെ അഭിനന്ദിക്കുന്നു. എന്നാൽ പരിപൂർണമായും ഇത് ഇരുപത്തിനാല് കോച്ചുള്ള പ്ലാറ്റ്ഫോമാക്കി ഉയർത്തപ്പെടേണ്ടതാണ്. പ്ലാറ്റ്ഫോം ഉയരുമ്പോൾ തന്നെ സ്റ്റേഷൻ ബിൽഡിങ്ങും അതിന് സമാന്തരമായി പണി പണിയണമെന്നുള്ളതാണ് നിയമം. ആ നിയമം അനുശാസിക്കാത്തതുകൊണ്ട് തന്നെ സ്റ്റേഷൻ കുണ്ടിലായതുകൊണ്ട് മഴവെള്ളം സ്റ്റേഷൻ്റെ ഉള്ളിലേക്കും യാത്രക്കാർക്കും അസൗകര്യമാവുന്ന രീതിയിൽ പ്രയാസം അനുഭവിക്കും. മഴവെള്ളത്തിൻ്റെ ശല്യം വരുന്നതിനാൽ സ്റ്റേഷൻ ബിൽഡിങ് അടിയന്തരമായും പ്ലാറ്റ്ഫോമിന് സമാന്തരമായി പണിയപ്പെടേണ്ടത്. സ്റ്റേഷൻ ബിൽഡിംഗ് കുണ്ടിലുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ സേഫ്റ്റി ആസ്പെക്റ്റിനെ പോലും അത് ബാധിക്കും. യാത്രക്കാർ കയറിയോ ഇറങ്ങിയോ എന്ന് അറിയാതെ ഇരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട്, മൂന്ന്, നാല് പ്ലാറ്റ്ഫോമുകൾ ഹൈ ലെവൽ പ്ലാറ്റ്ഫോം ആക്കേണ്ടതാണ്. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് നാലാം നമ്പറിലേക്കും മൂന്നാം നമ്പറിലേക്കും രണ്ടാം നമ്പറിലേക്കും സഞ്ചരിക്കുന്നതല്ല ഫുട് ഓവർ ബ്രിഡ്ജ് നിയമാനുസൃതമായി പണിയേണ്ടതാണ്, അതില്ല. അതുപോലെ പ്ലാറ്റ്ഫോമിൻ്റെ എൻഡിൽ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്കുള്ള ട്രാൻസ്ഫറിങ് സംവിധാനമായ വീൽ ചെയറുമായോ മുതിർന്ന പൗരന്മാർക്കോ ഗർഭിണികൾക്കോ കുട്ടികൾക്കോ നടന്നു പോകാവുന്ന രീതിയിലുള്ള ഫുട്പാത്ത് പണിയപ്പെടാതെ ഇരിക്കുന്നതുകൊണ്ട് അതും നിയമത്തിൻ്റെ ലംഘനമാണ് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
V C V news, Cheruthuruthy.
You are watching V C V News.